ഒരു വലിയ സിനിമയുടെ പ്രതീക്ഷ നൽകുന്നുണ്ട് വാലിബൻ. അപ്പോൾ എവിടെ നിന്നാണ് ഈ ജേർണി തുടങ്ങിയത്? ആ, വാലിബനെ പറ്റി ഓർക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ നിൽക്കുന്ന ഒരു ഓർമ്മ, ആൻഡ് ഈ പടം എന്തുകൊണ്ട് ഒരു പ്രേക്ഷകൻ ടിക്കറ്റ് എടുത്ത് കാണണം? ഓരോരുത്തർ പറഞ്ഞു.
ശബ്ദത്തിൽ പറയണേ എല്ലാവരും.
ആക്ച്വലി ഇന്നിപ്പം ഓൾമോസ്റ്റ് വൺ ഇയർ ആയി ഫിലിം. ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ജേർണി ആയിരുന്നു. ഞാൻ എന്റെ ആക്ച്വലി ലിജു സാറിനോടും ലാൽ സാറിനോടും വർക്ക് ചെയ്യാൻ പറ്റിയ തന്നെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ആക്ച്വലി ഞാൻ ഇന്നത്തെ അസിസ്റ്റന്റ് സിനിമാറ്റോഗ്രാഫറായിട്ട് വർക്ക് ചെയ്തു. It will be a visual treat, this film will be. So ഇത് actually theatre, like theatre, yeah, theatre watch തന്നെയാണ്.
Watch.
എന്തായാലും that's all.
എന്താണ് വാലിബനെ പറ്റി ഓർക്കുമ്പോഴുള്ള ഓർമ്മ?
യാ, സോ ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാൻ എന്റയർലി അനദർ ജോബിൽ വർക്ക് ചെയ്യായിരുന്നു ജയ്പൂർ, രാജസ്ഥാനിൽ. അപ്പോഴാണ് എന്റെ പാഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മലൈക്കോട്ടൈ വാലിബനിൽ ജോയിൻ ചെയ്തത്. സോ എന്റയർലി ആ യാത്ര പറയുകയാണെങ്കിൽ ഭയങ്കര അമേസിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ക്ലൈമറ്റ് ഒക്കെ ഭയങ്കര ചേഞ്ചസ് ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തത് എല്ലാ ട്രെയിലറിൽ കാണുമ്പോൾ ശരിക്കും ഒരു ഭയങ്കര ഗൂസ് ബംസ് ആയിരുന്നു. So looking forward to that one on January twenty five.
uh, Lal സാറിന്റെ ഒരു പ- പ്രകടനം നേരിൽ കാണാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടാവുമല്ലോ.
Oh, of course. And he's a very humble person and acting skills you guys know.
ആ, ആ,
So ഭയങ്കര അമേസിങ് ഫീലിംഗ് ആയിരുന്നു. ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടനെ കണ്ടതിനേക്കാളും ലാലേട്ടൻ എന്നുള്ള ഒരു ഹ്യൂമനെ കാണാൻ പറ്റിയത്, I mean, simplicity and everything, like he's amazing person, amazing person. That's what I want to say, you guys.
എന്താണ് മലൈക്കോട്ട വാലിബന്റെ ഓർമ്മ?
മലൈക്കോട്ടൈ വാലിബൻ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ പടം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇവരെ കണ്ടിട്ടാണല്ലോ സിനിമ, ലാലേട്ടനെ കണ്ടിട്ടാണ് നമ്മൾ സിനിമ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അവരെ അതിന് ലാലേട്ടനെ ഇങ്ങനത്തെ ഒരു പടത്തിൽ വർക്ക് ചെയ്യാൻ കിട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് വ- വലിയൊരു ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് അത്. ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് വേണമെങ്കിൽ പറയാം. പിന്നെ ഇപ്പൊ നേരത്തെ ചോദിച്ചല്ലോ ലാലേട്ടന്റെ അഭിനയം. നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്ക് സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അറിയാം ലാലേട്ടൻ എന്തൊക്കെ ചെയ്യും. കാരണം നമ്മൾ എല്ലാ ജോണറുമാണ് ചെയ്തു വെച്ചുള്ളതാണ്. പക്ഷെ അതൊക്കെ കാ- നേരിട്ട് കാണുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഞാനൊരു ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇതിലൊരു സീക്വൻസ് ഉണ്ട്, ഹരീഷ് പേരടി ചെയ്യുന്ന ക്യാരക്ടറും ലാലേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറും കൂടി ഒരു കോൺവെർസേഷൻ. അപ്പോൾ അതിൽ നമ്മുടെ ഡിനു ചേട്ടൻ പ- പറഞ്ഞു ഇമോഷണലി ബ്രേക്ക് ഡൗൺ പോലെ സംസാരിക്കാൻ പറഞ്ഞു. അല്ലെ, സോറി, ഇനി ഇനീഷ്യലി പറഞ്ഞത് അഗ്രസീവായിട്ട് റിയാക്ട് ചെയ്യണ രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഒരു ലോങ് ലെങ്ത് ആണ്. ഇപ്പോൾ ഹരീഷ് ഹരീഷ് ചേട്ടൻ അത്രയും ലെങ്ത് ആയിട്ടുള്ള ഡയലോഗ് പറയുന്നു, അതിനെ റിയാക്ട് ചെയ്തിട്ട് ലാലേട്ടൻ അത്ര പറയുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമ്മൾ എൻ്റെ അമ്മേ വാവ് എന്നൊരു സംഭവം. കുറച്ച് കഴിഞ്ഞിട്ട് ലിജോട്ടൻ പറഞ്ഞു, ലാലേട്ടാ നമുക്കിത് ഇമോഷണലി ബ്രേക്ക് ഡൗൺ പോലെ ചെയ്താലോ? ആ ചെയ്യാൻ മോനെ എന്ന് പറഞ്ഞ് ആളത് വേറെ തരത്തിൽ ചെയ്തു. എൻ്റെ അമ്മോ, അത് അൺബിലീവബിൾ എന്ന് പറയില്ല. നമുക്ക് അപ്പൊ നമുക്ക് മനസ്സിലാവും വെറുതെ ഒന്നല്ല ഇപ്പൊ ഹേ കസേരയിൽ വന്നിരിക്കുന്നുള്ളത്. ഇപ്പോ ഒരു ഒരു നമുക്കൊരു ഒരു ഗ്യാരണ്ടി നമുക്ക് ഉറപ്പായിട്ടും പറയാം, ഇത് തിയേറ്ററിൽ കാണുമ്പോൾ frame wise, each frame wise അത്രയും ബ്യൂട്ടി ഉള്ള ഒരു പടമായിരിക്കും. തിയേറ്ററിൽ മസ്റ്റായിട്ട്. അത് എല്ലാ സിനിമക്കാരും പറഞ്ഞാണ്, ഞാനും മുന്നേ സിനിമയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് അതുപോലെയല്ല. ഫ്രെയിം വൈസ് നിങ്ങൾ ട്രെയിലർ കണ്ടല്ലോ, കളർ പാറ്റേൺ ഒക്കെ ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയ കുറേ ഫ്രെയിംസ് പടത്തിലുണ്ട്. അത് കാണാൻ മാത്രം നമുക്ക് ഈ സിനിമ കാണാം. Thank you.
എന്തുകൊണ്ട് എന്തുകൊണ്ട് വാലിബൻ കാണണം? എന്താണ് വാലിബനെ പറ്റിയുള്ള ഓർമ്മ?
വാലിബനെ പറ്റി ഒരു ഓർമ്മ എന്ന് പറയുമ്പോൾ ഇന്ന് ഇന്ന് പതിനെട്ടാം തീയതിയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത് പതിനെട്ടാം തീയതിയായിരുന്നു ഞങ്ങൾ ജാനുവരി പോയത്. ഏകദേശം ഞങ്ങൾ ആറ് മാസത്തോളം ഞങ്ങൾ അവിടെ വർക്ക് ചെയ്തു. ഞങ്ങൾ ഈ സിനിമയെക്കുറിച്ച് കാണണമെന്ന് പറയുന്നത് ഞങ്ങൾ ഏകദേശം വർക്ക് ചെയ്ത ഒരു ഹാർഡ് വർക്കായിരുന്നു. കാരണം രാവിലെ ഒരു അഞ്ച് മണിക്ക് ഞങ്ങൾ ലൊക്കേഷനിൽ ചെന്ന് ഞങ്ങൾ തിരിച്ചു വരുന്നത് ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴാണ് നമ്മൾ റൂമിലെത്തുന്നത്. അപ്പോൾ എനിക്കിപ്പം ഇതിനകത്ത് ലാലേട്ടനെ കുറിച്ചൊക്കെ ഒന്ന് പറയുവാണെങ്കിൽ, ഞങ്ങൾ ചെല്ലുമ്പോൾ മൈനസ് തണുപ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളെല്ലാവരും ഞങ്ങൾ കോട്ടും അതുപോലെ തന്നെ എല്ലാം തെർമലൊക്കെ ഇട്ട് നിൽക്കുമ്പോഴും ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി എന്താ പറയുന്നത്, കാരണം പുള്ളി ഇട്ടേക്കുന്ന ഷർട്ട് സ്ലീവ്ലെസ് ആണ് ഇട്ടേക്കുന്നത്. അപ്പോൾ പുള്ളി അതിൽ കൂടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അങ്ങനെ അഭിനയിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ എന്താ പറയുന്നത് ഭയങ്കര എനർജിയാണ് അതിനകത്ത് വർക്ക് ചെയ്യാനും എല്ലാം. എനിക്കത് ഇന്ന് നിങ്ങളിപ്പം ഇത് കണ്ടല്ലോ, ഇന്നത്തെ ട്രെയിലർ കണ്ടല്ലോ. എന്തായാലും ഇത് നിങ്ങളെല്ലാവരും, എനിക്ക് പറയാനുള്ളത് എല്ലാവരും ഇത് തിയേറ്ററിൽ കണ്ട് ഇതിനെ ആ എക്സ്പീരിയൻസ് എന്തായാലും നിങ്ങൾ കാണണമെന്നാണ് ഞാൻ പറയുന്നത്.
എന്താണ് വാലിബൻ എന്ന് ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം വരുന്നത്?
മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നമ്മൾ ഈ പതിനെട്ടാം തീയതിയാണ് ഞങ്ങളെല്ലാവരും ആ, രാജസ്ഥാനിലേക്ക് ചെല്ലുന്നത്. അപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം മൈനസ് സീറോ ഡിഗ്രി സെൽഷ്യസിൽ തണുപ്പാണ്. ആ തണുപ്പിനെ അതിജീവിച്ചാണ് ലാലേട്ടനും ഇതിൻ്റെ ഫുൾ ക്രൂ ഇതിനോടൊപ്പം തോൾ ചേർന്ന് നിന്നത്. അതിനുശേഷം ഏതാണ്ട് ആറ് മാസത്തിന് ഒരു മൂന്ന് മാസത്തിന് ശേഷം അതികഠിനമായ ചൂട്, ആ ചൂടിനെയൊക്കെ അതിജീവിച്ച് വളരെ സാഹസികമായിട്ടാണ് നമ്മൾ ഈ സിനിമ പൂർത്തീകരിച്ചത്. ഒരു വലിയ സിനിമയായി, ഒരു വലിയ ടീം വർക്കും ഈ സിനിമയെ ബന്ധപ്പെട്ട് ഇതിനോടൊപ്പം ഉണ്ട്. എന്തായാലും ഒരു വിഷ്വൽ എഫക്റ്റ് ആയിരിക്കും ഈ സിനിമ. അത്രയ്ക്ക് ഒരു വലിയ സിനിമ ആകും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരും വിശ്വാസം. ഈ സിനിമയുടെ ആദ്യ അവസാനം മുതൽ, തുടക്കം മുതൽ ഇതിൻ്റെ എല്ലാ ആ, പരിപാടിയിലും കൃത്യമായി പങ്കെടുത്ത ഒരാളാണ്. അവിടെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്.
ഏഹ് എന്താണ് വാലിബനെ പറ്റി ഓർക്കുമ്പോഴുള്ള ആദ്യ ഓർമ്മ? ആഹ് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നുള്ള മേക്കറിനെ എത്രയും കൂടി മലയാളികൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും ഈ സിനിമയിലൂടെ.
ലിജോ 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 സാറിൻ്റെ ഒരു വിസ്മയമായിരിക്കും ഇത്, ദൃശ്യവിസ്മയമാണ് ഈ സിനിമ. ഇതുപോലത്തെ സിനിമകൾ മലയാളത്തിൽ ഉണ്ടായി ഇനി ഉണ്ടാകാനുള്ള ചങ്കൂറ്റമുള്ള പ്രൊഡ്യൂസർമാർ ഇന്നും വന്നുകൊണ്ടിരിക്കുക, വരണം ഈ മലയാള സിനിമയിലേക്ക്.
മലയാള സിനിമയിലെ ഒരു വലിയ കൂട്ടുകെട്ടാണ്. ഒരു ബാനർ എന്ന് പറഞ്ഞാൽ John and Mary, Century, Max Lab, ഒരു അത്ഭുത ആ, കൂട്ടുകെട്ടാണ് മലയാള സിനിമയിൽ വരാൻ പോകുന്നത്.
banner ആ അന്യഭാഷാ സിനിമകൾ വന്ന് ഇവിടെ പണം വാരിക്കൊണ്ട് പോകുന്നുണ്ട്. അതുപോലത്തെ പടം ഇവിടെ പാടി ഉണ്ടാകാൻ പാടില്ലേ എന്നുള്ളത് നമ്മളുടെയൊക്കെ മനസ്സിലുണ്ട്. അത്രയും ധൈര്യം കാണിച്ചു വന്ന പ്രൊഡ്യൂസറാണ് ഈ സിനിമ ഒക്കെ ചെയ്തത്.
പർച്ചേസിനെ കുറിച്ചിട്ട് പറയും.
ഞങ്ങളാണ് ഇതിൻ്റെ പർച്ചേസിങ് ടീം. ഞങ്ങൾക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ, ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ എക്സ്പെൻസൊക്കെ വന്നേക്കണ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. ഇതുപോലത്തെ സിനിമകൾ ഇനി ഉണ്ടാകണം. ഇത് ഒരു ദൃശ്യവിസ്മയമായിരിക്കും.
ലാലേട്ടൻ അത്ര കൊണ്ട് ഡെഡിക്കേറ്റ് ചെയ്യണമെങ്കിൽ അത് അത്രയും വലിയൊരു ഏഹ് അത്രയും മനോഹരമായ ഒരു പ്രൊജക്ട് ആയിരിക്കണമല്ലോ. എന്താണ് വാലിബനെ പറ്റിയിട്ടുള്ള ഓർമ്മ? എന്താണ് ലാലേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തതിന്റെ ആ ഒരു
ഞാൻ ആക്ച്വലി ഈ പടത്തിന്റെ ആർട്ട് ഡിസൈനറാണ്.
ഗോകുൽദാസ് പ്രൊഡക്ഷൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനറുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാണ്. ഏഹ് ലാലേട്ടനെ ഒപ്പം ഏകദേശം ഒരു നാലഞ്ച് വർഷം, ഏഹ് നാലഞ്ച് മാസം ഏഹ് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റി രാജസ്ഥാനിൽ. അത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ലാലേട്ടനെ ആദ്യമായിട്ടാണ് ആ പടത്തിൽ ഞാൻ കാണുന്നത്. ഏഹ് ആളുടെ എന്താ പറയുക, ഗംഭീര പെർഫോമൻസ് നേരിട്ട് കാണാൻ എനിക്ക് പറ്റി. ഞാൻ നമുക്ക് ഇരുപത്ത ഇരുപത്തഞ്ചാം തീയതി സ്ക്രീനിൽ ആളുടെ കാണാം. പിന്നെ അത്യാവശ്യം വിഷ്വൽ ട്രീറ്റ് ഉള്ള ഒരു മൂവി തന്നെയാണ്. ആർട്ടിൽ നല്ല പ്രാധാന്യമുള്ള ഒരു പടമാണ്. Thank you.
വാലിബന്റെ ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്തത്?
ഞാൻ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റിലാണ്. ഞങ്ങളുടെ ഡിസൈനർ സുജിത് സുധാകർ എന്നാണ്. പുള്ളി കഴിഞ്ഞ നാഷണൽ അവാർഡ് വിന്നർ. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ചലഞ്ചിങ് ഉള്ളൊരു പടമാണ് ശരിക്കും ഇത്. ഭയങ്കരമായിട്ട് കോസ്റ്റ്യൂമിൽ ഒരുപാട് വെറൈറ്റീസും ഒരുപാട് എക്സ്പെരിമെൻറ്റും നടന്നൊരു മൂവിയും കൂടെയാണ്. എന്ന് വെച്ചാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഓൾ ഓവർ വെച്ചാൽ ആർട്ടായാലും കോസ്റ്റ്യൂം ആയാലും എല്ലാവർക്കും എന്തെങ്കിലും നമുക്ക് നമ്മുടേതായ ഒരു കഴിവ് തെളിയിക്കാൻ പറ്റിയൊരു അവസരം ലഭിച്ച ഏറ്റവും ഒരു ബിഗ് മൂവിയാണ്. നമ്മുടെ ലൈഫിൽ വലിയൊരു ഭാഗം കൂടെയാണ്. കാരണം നമുക്ക് ഒന്നിലത്തെ ഒരാളെ എന്തെങ്കിലും ആക്കി തീർക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടായിരുന്നു ഈ മൂവിക്ക് നമുക്ക്. അപ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് എക്സ്പെക്ടേഷൻ ഇരിക്കുകയാണ് നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും. കാരണം നമ്മളെല്ലാവരും കഴിവും നമ്മളെല്ലാവരും എഫേർട്ടും എല്ലാവരും വെയിറ്റിംഗ്, എല്ലാവരും വെയിറ്റിംഗ് ആണ്. ആക്ച്വലി നിങ്ങളെപ്പോലെ നമ്മളും ഈ പടത്തിന് വെയിറ്റിംഗ് ആണ്. Thank you.
എന്താണ് വാലിബനെ പറ്റിയുള്ള ഒരു ടേക്ക് അവേ?
എന്താണ് വാലിബനെ പറ്റി എന്ന് ചോദിക്കുകയാണെങ്കിൽ, അല്ല ചോദിക്കുകയാണെങ്കിൽ സാറ് പറഞ്ഞ പോലെ, ലാൽ സാറ് പറഞ്ഞ പോലെ മുമ്പ് കേരളം കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ മലയാളികൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു ഒരു മലയാളികൾക്ക് തന്നെ ഒരു പുതുമ ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു മൂവിയാണ്. അതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ട്രെയിലർ നമ്മളെല്ലാവരും ഒരുമിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മുടെയൊക്കെ കണ്ണ് ചിമ്മിക്കുന്ന വിധത്തിലുള്ള വിഷ്വൽ ട്രീറ്റ് ആയിട്ടുള്ള ഒരു പടമാണ്. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് ആകാംക്ഷയോടുകൂടെ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. വളരെ ഞാൻ ശരിക്കും ഇതിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
ഏത് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു?
ഞാൻ ആക്ടറാണ്.
ഓ, നൈസ് നൈസ്.
ആ ആ ഓക്കെ.
എന്താണ് സിനിമയെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്ന ഒരു അംശം ഉണ്ടെങ്കിൽ?
ഓക്കെ, ഞാൻ ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാനിതിൽ ആർട്ട് ഡിപ്പാർട്ട്മെന്റിൽ ഗോകുൽദാസ് സാറിനെ അസിസ്റ്റ് ചെയ്യുക ചെയ്തത്. അപ്പം എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഫിലിം മേക്കർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അപ്പം എനിക്ക് ഇങ്ങ- ഇവരിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ചെന്ന് സ്വന്തമായിട്ടൊരു ചെറിയ ഷോർട്ട് ഫിലിം ആണെങ്കിലും അതെനിക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയും എന്നിട്ട് അതിനെ ലിജോ സാറാണ് പ്രസൻറ്റ് ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കഴിവിനെ ഇവർ മനസ്സിലാക്കി ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഈ ഒരു വാലിബനിൽ നിന്ന് ഞങ്ങൾ വർക്ക് ചെയ്ത ഓരോ അസിസ്റ്റൻസിനും ഭയങ്കര ന- ഞങ്ങളുടെ ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു വാലിബൻ. ഞങ്ങൾക്കും ഭയങ്കര ബെനിഫിഷ്യൽ ആയിരുന്നു വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ്.
തിയേറ്റർ മൊത്തം ഇളക്കി മറിക്കുന്ന ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടൊക്കെ ആളുകൾ പ്രതീക്ഷിക്കുന്ന സിനിമയാണ് വാലിബൻ. എ- എ- എന്തായിരുന്നു വാലിബൻ വർക്ക് ചെയ്യുമ്പോഴും ഇപ്പൊ ഈ ഔട്ട് കാണുമ്പോഴൊക്കെ തോന്നുന്നത്?
എന്താന്ന് വെച്ചാൽ തിയേറ്ററിൽ തന്നെ കാണണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവും. ഞങ്ങൾ പറഞ്ഞാൽ അത് മനസ്സിലാവത്തില്ല. അത്രയ്ക്ക് നല്ലൊരു വലിയൊരു പ്രോജക്റ്റാണ്. ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ലാൽ സാർ ഒക്കെ പറഞ്ഞില്ലേ, അടിപൊളിയാണ്. നിങ്ങൾ എല്ലാവരും കാണണം അത്.
ഓക്കെ, അപ്പോൾ വലിയ കഷ്ടപ്പാടിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഒക്കെ കഥകളാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
അതെ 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 അതെ.
അതൊക്കെ വലിയ വിജയമാവട്ടെ, ആ, അതിനൊക്കെ ഫലം ഉണ്ടാവട്ടെ തിയേറ്ററുകളിൽ. നിങ്ങൾ എല്ലാവരും തന്ന ബൈറ്റ് തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.
Thank you.